പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ
ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, നിങ്ങളുടെ പാദപങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ. നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, നിങ്ങളുടെ പാദപങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ. ആത്മശരീരേന്ദ്രിയങ്ങളായ വിസ്മരണാദിവശങ്ങളെ ആയവറ്റിൻ പല കർമ്മങ്ങളും പോയതുമുള്ളതും മേലിലേതും. നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, നിങ്ങളുടെ പാദപങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ. നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, നിങ്ങളുടെ പാദപങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ.
ആത്മശരീരേന്ദ്രിയങ്ങളായ വിസ്മരണാദിവശങ്ങളെ ആയവത്തിൻ ഫലകർമ്മങ്ങളും പോയതുമുള്ളതും വെളിയിലും നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, നിങ്ങളുടെ പാദപങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ.
Praise the Lord. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് അനുഗ്രഹത്തിൻ്റെ, പ്രത്യേക അനുഗ്രഹത്തിൻ്റെ വലിയ ദിനങ്ങൾ ആരംഭിക്കുകയാണ് സഭയിൽ. ഇന്ന് പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്ക മാസം ആരംഭിക്കുകയാണ്. ഒരു മാസം മുഴുവനും സഭ മാതാവിൻ്റെ മാതൃക അനുകരിക്കുകയും മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യുന്ന വലിയ കാലഘട്ടമാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർ 3-ാം അധ്യായത്തിലെ 16-ാമത്തെ വാക്യത്തിലെ സഭയുടെ പ്രവർത്തനങ്ങളോടുള്ള ഒരു നിലപാട് പറയുന്നുണ്ട്. സഭ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അല്ലെങ്കിൽ വിശ്വാസികൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, പാരമ്പര്യത്തോട് നമ്മൾ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അതിന് പൗലോസ് അപ്പോസ്തലൻ പറയണത്, പ്രിയപ്പെട്ടവരെ, നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. പ്രവർത്തനത്തിൻ്റെ ഒരു നയ രൂപീകരണവും കാര്യപരിപാടിയും സമീപന രീതി അങ്ങനെയാണ്. അതായത് ഓരോ കാലത്ത് സഭയുടെ പ്രവർത്തനങ്ങളിലൂടെ പ്രാർത്ഥനകളിലൂടെ തീഷ്ണതയിലൂടെ ദൈവം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ആശ്വാസവും വിടുതലുമൊക്കെ നമുക്ക് തരാൻ വേണ്ടി പ്രത്യേക പ്രത്യേകം ഭക്തകൃത്യങ്ങൾ ദൈവം നൽകും. അങ്ങനെയാണ് സഭ കാലത്തിൻ്റെ അനുസരിച്ച് വളരണത്. ശരിക്കും സഭ റിച്ചാകണത്, ധന്യമാകണത് ഓരോരോ കാലം. ഇപ്പം തന്നെ നമ്മൾ കൃപാസനത്തിൽ ലോകത്ത് ഓരോരുത്തും ഇല്ലാത്തൊരു പ്രാർത്ഥനയാണുള്ളത്. എന്താണ് ഉടമ്പടി പ്രാർത്ഥന? അത് ഒരു പ്രത്യേക കാലഘട്ടത്തിലെ, പൗലോസ് ഇടയ്ക്ക് പറയും കാലം മോശമാണെന്ന് പറയും. അപ്പം കാലം മോശമാകുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ കാലം മോശമാകും. ചിലപ്പോൾ നമുക്ക് ക്ഷീണവും രോഗവും വന്നാൽ വ്യക്തിയുടെ കാലം മോശമാകും. അപ്പം അതുകൊണ്ടാണ് കൃപാസനത്തിൽ 2004 ഡിസംബർ 7-ാം തീയതി അമ്മ പ്രത്യക്ഷപ്പെട്ട് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ടിട്ട് ആ ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. ദുരന്തമുണ്ടാകാൻ പോണ്. അപ്പം അതിനുശേഷം ഒത്തിരി ദുരന്തങ്ങളുണ്ടായി. ഇപ്പോഴും ദുരന്തങ്ങളെക്കുറിച്ച് കേട്ടുവരുന്നു. അടുത്ത 4 മാസം തുടർച്ചയായിട്ട് മഴ പെയ്യും. മലബാർ തൊട്ട് എറണാകുളം വരെ 4 മാസം അടുപ്പിച്ച് മഴ പെയ്ത പ്രളയമുണ്ടാകും. ഇപ്പം പറയാൻ തുടങ്ങിയിട്ട് കാലാവസ്ഥ നിരീക്ഷകർ. തെക്കൻ തിരുവിതാംകൂറിലും കൊച്ചിയിലും ആലപ്പുഴയുമൊക്കെ 2 മാസം അടുപ്പിച്ച് മഴ പെയ്യും. അപ്പം പുതിയ ദുരന്തമാണ് വരാൻ പോണത്. അപ്പോഴിങ്ങനെ ദുരന്തങ്ങൾ എപ്പോഴും മനുഷ്യനെ ഈ ഭൂമി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷമുള്ളതുപോലെ തന്നെ ദുരന്തമുണ്ടാകും. പക്ഷെ ദുരന്തമുണ്ടാകുമ്പോൾ ദൈവം എന്താ പറയണത്? അത് മുൻകൂട്ടി പറയും. എന്തിനാ കാര്യം? കടൽ തിരഞ്ഞു വരുന്നു, അപകടപ്പെടാതിരിക്കാൻ നോക്കണം. അപ്പം നമ്മുടെ സുരക്ഷിതത്വം ദൈവം നമ്മളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ നമ്മുടെ നിലനിൽപ്പും വളർച്ചയും സുരക്ഷിതത്വവും. ഇപ്പം നമ്മൾ വളർന്നു, പക്ഷേ എന്തെങ്കിലും ഒരു രോഗം വന്ന്, ഇപ്പം എനിക്ക് തന്നെ 2 പ്രാവശ്യം കോവിഡ് വന്നാണ്, 2 പ്രാവശ്യം കോവിഡ് വന്നാണ്. അപ്പോൾ എനിക്ക് കുറേ രോഗങ്ങളൊക്കെ പലതും വേറെ പലതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു കോവിഡ് വന്നത്. പക്ഷെ ഞാനിന്നും വളരെ സന്തോഷമായിട്ടും വളരെ സ്മാർട്ടായിട്ടും കിടന്നാലും ജോലി രാത്രി 11 മണിക്കാണ് ഇപ്പോഴും കിടക്കണത്. എന്നെ അതൊന്നും ബാധിച്ചിട്ടില്ല ശരിക്കും. എന്താ കാര്യം? ദൈവത്തിൻ്റെ സംരക്ഷണമാണ്, ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. അപ്പോൾ ദുരന്തമൊക്കെ ലോകത്തുണ്ടാകും. അത് ലോകത്തിൻ്റെ സൃഷ്ടിയുടെ തന്നെ ഒരു ഭാഗമാണ് സംഹാരം എന്നുള്ളത്. പക്ഷേ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് I will protect you, ഞാൻ നിന്നെ സംരക്ഷിക്കും. അപ്പോൾ പ്രാർത്ഥനയുടെ ഒരു ലക്ഷ്യമെന്താണ്? ഇപ്പോഴത്തെ വളർച്ചയും വളർന്നതിനെ സംരക്ഷിക്കുന്നതാണ്. പ്രാർത്ഥനാ ജീവിതം പോകുമ്പോഴുണ്ടാകുന്ന പ്രശ്നം സംരക്ഷണം പോകും. അതാണ് എപ്പോഴും വിഷയം. പ്രാർത്ഥനാ ജീവിതം ഒരു വ്യക്തിക്ക് പോയാൽ അതിൻ്റെ അർത്ഥം സംരക്ഷണം പോകും.
ആധ്യാത്മിക സംരക്ഷണം പോവും, ഭൗതിക സംരക്ഷണം പോവും. അപ്പം അതുകൊണ്ടാണ് നിരന്തരം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ന് ഈശോ പറയണത്. ഇപ്പം നമ്മൾ ലൂക്കായൊക്കെ വായിക്കുമ്പോഴില്ലേ, വിശുദ്ധ ലൂക്ക വായിക്കുമ്പോൾ 18:1 നിരന്തരം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കാൻ അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. അപ്പം മൂത്തേടൻ അച്ഛൻ്റെ ബൈബിളിൽ കിടക്കണത് മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയാണ്. മടുപ്പ് കൂടാതെ. ഇപ്പം പ്രാർത്ഥനയ്ക്ക് ചിലർക്ക് ജഡികാരൂപി ഉണ്ടെങ്കിൽ മടുപ്പുണ്ടാകും. നമുക്ക് പനി വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തോട് മടുപ്പുണ്ടാകത്തില്ലേ? അതുപോലെ തന്നെ പാപം കയറിക്കഴിഞ്ഞാൽ, ജീവിതത്തിലെ പാപങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ആധ്യാത്മിക കാര്യങ്ങളോട് മടുപ്പ് തോന്നും. അപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മടുപ്പ് തോന്നണ്. പ്രാർത്ഥനയ്ക്ക് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് നാളെ പിന്നെ ചെയ്യാം, ഇപ്പം വരാം, ഞാൻ പഠിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ ചെല്ലാം, അപ്പം വരട്ടെ എന്നൊക്കെ പറയാം. അതൊക്കെ ചുമ്മാ അപ്പം വരാനൊന്നുമല്ല, നിങ്ങൾക്ക് കാര്യമായ ജീവിതത്തിലെ ആത്മീയ തകർച്ച സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ പ്രാർത്ഥന മണത്ത് നോക്കി മാറിക്കളയും. അതിൻ്റെ അർത്ഥം പ്രാർത്ഥനയ്ക്ക് മടുപ്പ് വന്ന ആ വ്യക്തിക്ക് എന്തോ എത്രയും വേഗം, കത്തോലിക്കരാണെങ്കിൽ ഉടനെ ഞാൻ പറയും നിങ്ങൾ എമർജൻസി ആയിട്ട് കുമ്പസാരിക്കാൻ പറയും. കാര്യം പ്രാർത്ഥനയും വിശുദ്ധിയും തമ്മിലാണ് ബന്ധം ഉള്ളത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു വിഷയം. ഇപ്പം പ്രാർത്ഥന കൂടിപ്പോയതിന് കുഴപ്പമൊന്നുമില്ല. എന്താ പ്രശ്നം നമുക്കറിയാമല്ലോ. പ്രാർത്ഥന വെച്ചാൽ, പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും സ്ഥലം കണ്ടുപിടിച്ച് ഒരു പ്രത്യേക സ്ഥലം ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കണമല്ല. പ്രാർത്ഥന ഒരു മനുഷ്യൻ ദൈവസ്നേഹം നിറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രാർത്ഥന. ഇപ്പം ഇന്ന് ഞാനൊരു സാക്ഷ്യം കേട്ടിവിടെ. ഇന്ന് എന്താണ് സാക്ഷ്യം? ഇന്നത്തെ സാക്ഷ്യം, ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ബൈബിള് വായിക്കാനും, തന്നെയല്ല ആ മോള് ചെറുപ്പക്കാരത്തിയാണ്, കോളേജ് സ്റ്റുഡൻ്റാണ്. അവൾ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എപ്പോഴും പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനുമുള്ള കൊതി കൂടി. പണ്ട് എനിക്കിത് അത്രയും എനിക്ക് അവരുടെ അവേർഷനായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ അനുഗ്രഹം വന്നു. അനുഗ്രഹം വന്നപ്പോൾ പ്രാർത്ഥിക്കാത്തവർ പോലും പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥന ഒരു പ്രൊട്ടക്ഷനാണ്. പ്രാർത്ഥനയുടെ സംരക്ഷണത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ നേടിയെടുത്തതിനെ നഷ്ടപ്പെടുത്താതിരിക്കാനാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു ലക്ഷ്യമെന്ന് പറയണത്. അപ്പം നേടിയെടുത്ത് കുറേ ഉണ്ട്. കുരിശിൻ്റെ വഴിയുടെ കാലമായിരുന്നു കഴിഞ്ഞ നോൻപ് കാലം മുഴുവൻ കുരിശിൻ്റെ വഴിയുടെ കാലമായിരുന്നു. അത് നമ്മൾ നേടിയെടുത്തൊരു വിശുദ്ധ പാരമ്പര്യമാണ്. ഫ്രാൻസിസ് അസീസിയാണ് ദൈവം ഇങ്ങനെ കളക്റ്റീവായിട്ട് ആരെയും എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ സിനഡ് കൂടി, ഇന്ന് വരെ സിനഡുകൾ കൂടിയിട്ടും ഒരു പുതിയ പ്രാർത്ഥനാ രൂപം ദൈവം കൊടുത്തിട്ടില്ല, വെളിപ്പെടുത്തിയിട്ടില്ല. പ്രാർത്ഥനാ രൂപങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത് വ്യക്തികൾക്കാണ്, അല്ലാതെ സഭാ സമിതികൾക്കും ആലോചനാ സമിതികൾക്കും അല്ല. ആലോചനാ സഭാ സമിതികൾ പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്നത് സഭയിൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ ഒരു മനസ്സ് വെളിപ്പെടാൻ വേണ്ടിയാണ് സിനഡുകളുള്ളത്. പക്ഷേ സഭയെ വളർത്തുന്നത് വ്യക്തികളാണ്. അതല്ല, ഇപ്പം ഫ്രാൻസിസ് അസീസിയിലൂടെയാണ് നമുക്ക് കുരിശിൻ്റെ വഴി കിട്ടിയത്. അതൊരു വിശുദ്ധ പാരമ്പര്യമായിട്ട് മാറി. അതാണ് നേടിയെടുത്തതെന്ന് പറയണത്. ബിഷപ്പ് ബെർണാർഡിൻ ബെച്ചിനെല്ലിയിലൂടെയാണ് മാതാവിൻ്റെ വണക്കമാസം കിട്ടിയത് 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്തെ. അതായത് ബിഷപ്പ് ബെർണാർഡിൻ ബെച്ചിനെല്ലി പിതാവ് ഇത് ഇറ്റലിയിലുള്ള പാരമ്പര്യമാണ്. മാതാവിൻ്റെ വണക്കമാസം ഇറ്റലിയിലാണ് ആരംഭിച്ചത്. പക്ഷെ കേരളത്തിൽ കൊണ്ടുവന്നത് ബെർണാർഡിൻ ബെച്ചിനെല്ലിയാണ് ബിഷപ്പ്. നമ്മുടെ 40 മണി ആരാധന ഇറ്റലിയിലാണ് ആരംഭിച്ചത്, കേരളത്തിൽ കൊണ്ടുവന്നത് ചാവറ കുര്യാക്കോസ് അച്ഛനാണ്. അതുപോലെ തന്നെ ദേവാസ്ത വിളി പോർച്ചുഗലിലാണ് ആരംഭിച്ചത്, കേരളത്തിൽ കൊണ്ടുവന്നത് മിസ്റ്റർ ഫ്രാൻസിസ് സേവ്യറാണ്. എല്ലാം വ്യക്തികളാണ്, സമൂഹമല്ല. ചരിത്രങ്ങൾ നോക്കി അറിയാൻ പറ്റും, എല്ലാം വ്യക്തികളാണ്. അപ്പോൾ വ്യക്തികളുടെ ജീവിതത്തിൽ അവർക്ക് ദൈവകൃപ വർദ്ധിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന് വേണ്ടി ജീവിക്കണം ദൈവത്തിന് തോന്നിക്കഴിഞ്ഞാൽ ദൈവം സഭയെ വളർത്താനുള്ള അനുദാരികൾ വെളിപ്പെടുത്തും. അപ്പോൾ അങ്ങനെ വെളിപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ പറയണത്, നിങ്ങൾ ഇങ്ങനെ നേടിയെടുത്തത് ഇതിപ്പോൾ വണക്കമാസം ചെല്ലേണ്ട കാര്യമില്ല എന്ന് പറയും. അതാ എന്താ പ്രശ്നം? പ്രാർത്ഥിക്കാത്തവനെ 100,000 കാര്യങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കാൻ പറയാനുണ്ടാകും. പ്രാർത്ഥിക്കുന്നവന് ഒറ്റ കാര്യമേ പ്രാർത്ഥിക്കാൻ പറയാനുള്ളത്, അത് ദൈവത്തിനെ സ്നേഹിക്കുന്നു, അത്രേ ഉള്ളൂ. നീ എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കണത്? ഞാൻ ദൈവത്തിനെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നു. ഒറ്റ കാര്യമേ ഉള്ളൂ പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിക്കാതിരിക്കാൻ ഒത്തിരി കാര്യമുണ്ട്. അപ്പം വന്നില്ല, എനിക്ക് പഠിക്കാനുണ്ട്, 100,000 കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇൻടോണിലാണോ പ്രാർത്ഥനാ രൂപിലാണോ എന്ന് അറിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്യൂസ് ഒന്നുമില്ല. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് എന്താണ്? പ്രാർത്ഥനയോടുള്ള അവേർഷനാണ്. എന്നാൽ പിന്നെ എല്ലാ ഇഷ്യൂസും കയറി വരും, എല്ലാ ഇഷ്യൂവും കയറും. അപ്പം അതുകൊണ്ട് എല്ലാത്തിനും ഇപ്പം നമുക്കറിയാമില്ല, നമ്മൾ 2 ദിവസം വീട്ടിലില്ല, നമ്മുടെ അടപ്പിൽ തീയില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ അടപ്പുകലൊക്കെ ഇപ്പോൾ 2 ദിവസം ആശുപത്രിയിലൊക്കെ കിടന്നിച്ച് വന്നിട്ട് നമ്മൾ അടപ്പുകലൊക്കെ പൊക്കി നോക്കുകയാണെങ്കിൽ എല്ലാ ഇരട്ടവാലിനും പഴുതാരും എല്ലാം അതിനകത്ത് കാണും. തണുപ്പ് ആയിപ്പോയി. അപ്പോൾ എല്ലാ ജീവികളും വരും. പ്രാർത്ഥനയില്ല എന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയുടെ ഇല്ലാത്തൊരവസ്ഥയിൽ എല്ലാ അഴുക്കുകളും തിന്മകളും നമ്മുടെ ജീവിതത്തിലൂടെ കയറി വരും. പ്രാർത്ഥന ഒരു അഗ്നിയാണ് ശരിക്കും. കുടുംബത്തിൽ ഇപ്പം ഞാനൊക്കെ വളർന്നു വന്നു. ഇപ്പം നിങ്ങൾ ഇന്നിപ്പോൾ ഉടമ്പടിയിൽ ഒരു ദിവസം ഒരു ആയിരക്കണക്കിന് മനുഷ്യർ ഇവിടെ ഉണ്ട്. ഈ ആൾക്കാരൊക്കെ എങ്ങനെ വന്നതാ? ഞാൻ എൻ്റെ കുഞ്ഞുനാളിലെ ആധ്യാത്മികത പഠിച്ചത് അമ്മയുടെ മുഖത്തു നിന്നാണ്. ഗുരുമുഖത്തു നിന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഗുരു അമ്മയാണ്. അപ്പം അമ്മയുടെ മുഖത്ത്, അപ്പം ഞങ്ങളുടെ വീട്ടിലൊരു ലൂർദ് മാതാവിൻ്റെ രൂപമുണ്ട്. അപ്പം ലൂർദ് മാതാവിൻ്റെ രൂപം ഇപ്പം ഇന്നലെ ആസ്തപ്പാട് ദിവസമാണ്. ഇന്നലെ തന്നെ അപ്പൻ കരിക്കും വെള്ളം എടുത്തിട്ട് മാതാവിൻ്റെ രൂപം കഴുകും. അപ്പം ഞങ്ങൾ അടുത്ത് പോയി ഇരിക്കും. മാതാവിൻ്റെ രൂപം അപ്പൻ കഴുകണ കാണാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കും. എന്നിട്ട് അപ്പം തന്നെ ഈ മാതാവിൻ്റെ രൂപത്തിന് പെയിൻ്റൊക്കെ ചെയ്യും, കണ്ണൊക്കെ തെളിക്കും. കണ്ണൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെശ കണ്ണൊക്കെയാണ് അപ്പം വരച്ച് വെക്കണത്. എന്നാലും അപ്പനത് ചെയ്യും. നമ്മളത് നോക്കിക്കൊണ്ടിരിക്കും. അപ്പം മാതാവിനിപ്പം കണ്ണ് തെളിഞ്ഞ് വരും, മാതാവിനിപ്പം കണ്ണ് തെളിഞ്ഞ് വരും എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ആ നോട്ടത്തിലൂടെ മാതാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറുകയാണ്. എന്നിട്ട് ഈ രൂപം എടുത്ത് ഇങ്ങനെ ഒരു രൂപക്കൂടൊക്കെ ഒരു കട്ടിക്കടലാസൊക്കെ വാങ്ങിച്ച് പ്രാവിനെയൊക്കെ ഉണ്ടാക്കുന്ന, പ്രാവും കൂടൊക്കെ ഉണ്ടാക്കുന്ന കട്ടി പേപ്പറിൻ്റെ ഒരു കൂടൊക്കെ വാങ്ങിച്ചിട്ട് കടയിൽ പോയി ചൈന പേപ്പറും പിന്നെ തങ്ക പേപ്പറൊക്കെ വാങ്ങിച്ചിട്ട് അപ്പം കുത്തിയിരുന്നുകൊണ്ട് ഇതിനൊരു പള്ളി പോലെയൊക്കെ ഒരു സാധനമൊക്കെ കൊണ്ട് മുഖവാരം ഉണ്ടാക്കി അതൊക്കെ വെക്കും. എന്നിട്ട് പെട്ടിക്കടലാസെല്ലാം പൊതിഞ്ഞതിന് ശേഷം മുഖവാരം പിടിപ്പിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് അപ്പനിതെടുത്ത് മുകളിൽ വെക്കുമ്പോൾ ആ മാതാവിനെ എടുത്ത് വെക്കണ സമയമൊക്കെ വലിയ സമയമാണതൊക്കെ. അതൊക്കെ കണ്ട് കേട്ട് ദൈവസ്നേഹം ഇതൊക്കെ കാണിക്കുമ്പോൾ ഇപ്പം നിങ്ങളുടെ മുമ്പിലൊക്കെ നിങ്ങൾക്കിപ്പോൾ മക്കളെ വളർത്താൻ സമയമില്ലല്ലോ. ഇപ്പം ഇന്നലെ ഇതുപോലെ സാക്ഷ്യം കേട്ട് എനിക്ക് സാക്ഷ്യം കേട്ടതിൽ എനിക്ക് കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാര്യം അവർക്കിപ്പോൾ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് ഞാൻ 4-5 പേരെ ഇന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എങ്ങനെ ഡിപ്രഷൻ ഉണ്ടാകാതിരിക്കണത്? നിങ്ങൾക്ക് അതിനുള്ള സമയമില്ല. അമ്മമാരെപ്പോഴും ഫോണും അവരുടെ ജോലിയും ഒക്കെ ആയിട്ട് എപ്പോഴും തിരക്കായിരിക്കും. അപ്പോൾ അവൾ പറയും, എനിക്കറിയാം മക്കളെ എനിക്ക് നോക്കാൻ പറ്റണില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാനെന്ത് ചെയ്യാനാണ്, ഞാൻ ഇതിനേക്കാൾ പീഡനമാണ് ഓഫീസിൽ അനുഭവിക്കണത്. അപ്പോഴിങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണത്. അവർ പറയണ, ഞാൻ അമ്മയെ കുറ്റം പറയല്ല, അവർക്ക് അതിനേക്കാൾ ടെൻഷനാണ്, ഈ മക്കളെക്കാൾ ടെൻഷൻ പിടിപ്പിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ജീവിതത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാലത്ത് ദൈവമില്ലാതെ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് തോന്നണതാണ്. ഇപ്പം ചിലർ ഭർത്താക്കന്മാരൊക്കെ ഉപേക്ഷിച്ചില്ലേ, സംസാരം ഇപ്പം രണ്ട് കൊച്ചുങ്ങളായി ഒരു കൊച്ചായി കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും നമ്പരൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം, ഞങ്ങളുടെ അങ്ങ് താമസിക്കാം, അല്ലെങ്കിൽ എൻ്റെ ജോലി സ്ഥലത്ത് താമസിക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് അവരെന്താ അപ്പോഴ് ചേട്ടൻ പറയും, എടാ എൻ്റെ അപ്പനമ്മയും പ്രായമല്ലേ, ഇവിടെ വന്ന് താമസിക്കല്ലേ, നീ ഇത് നേരത്തെ പറഞ്ഞില്ലല്ലോ. പക്ഷെ അവളിപ്പോൾ ഭരണിയില്ല. അങ്ങനെ എത്രയോ ആണുങ്ങളാണ് ഭാര്യമാരില്ലാതെ ഇങ്ങനെ ഏകസ്ഥരായിട്ട് ജീവിക്കുന്നത്. അതൊക്കെ ഒരാൾ മക്കളെ കൊണ്ട് അവർ വളർത്തുക, അപ്പനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു മകനെ വളർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മകൻ ഇവർക്ക് പ്രായമാകുമ്പോൾ ഇവരെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം ഇവരെ മൈൻഡ് ചെയ്യത്തില്ലെന്ന കാര്യം സംശയമില്ല. കാര്യം നിങ്ങളാരാണെന്നുള്ളത് നിങ്ങളുടെ മകൻ 20 വയസ്സിലെങ്കിലും മനസ്സിലാക്കിയിരിക്കും. എൻ്റെ അപ്പനെ എന്നെ നഷ്ടപ്പെടുത്താൻ കാര്യം ഇവരാണ്, ഇവരുടെ തണ്ട് രോഗമാണ്, ഇവരുടെ അഹങ്കാരമാണെന്ന് പിള്ളേർക്കറിയാം. അവർ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ നിങ്ങളെ ചുമ്മാ പട്ടിനെ പോലെ എടുത്ത് കളയും, ദൂരെ കളയും. അത് നിങ്ങൾ അപ്പം നിങ്ങളിപ്പോൾ ചെറുപ്പത്തിൽ ജയിച്ചെന്നാണ് പറയണത്. നേരെ മറിച്ചുകൊണ്ടേ ഇന്ന് ഞാനൊരു കേസെടുത്തത് അതിനേക്കാൾ കഷ്ടമാണ്. അത് അവൻ വേറെ പെണ്ണുങ്ങളുടെ അടുത്ത് പോയിരിക്കുന്നതാണ്, ഒരു കാര്യമില്ല. ഇവൾക്ക് ഇത്തിരി ആരോഗ്യം കുറഞ്ഞ് അപ്പോൾ തന്നെ അവൾ കളമാറ്റി ചവിട്ടി. ഇത് കുടുംബത്തിൻ്റെ ദുരന്തമാണ്. ഈ ശരിക്കും പറഞ്ഞാൽ മാതാവ് പറഞ്ഞത് ഇങ്ങനെ എല്ലാം കൃത്യമായിട്ട് കൃപാസനത്തെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് കൃത്യമായിട്ട് നടന്നു. ചിക്കൻ അതായത് ദുരന്തമുണ്ടാകാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന പറഞ്ഞ സുനാമി ഉണ്ടായി. രണ്ടാമത് 4 സുനാമി ഉണ്ടായി. മാതാവ് പ്രത്യക്ഷപ്പെട്ട വർഷം സുനാമി ഉണ്ടായി. പിന്നെ 2006 ചിക്കൻ ഗുനിയ ഉണ്ടായി. പിന്നെ 2009 നിപ്പ വൈറസ് വന്ന്. പിന്നെ അതിനുശേഷം നമുക്ക് ഇങ്ങോട്ട് ഓരോരോ സാംക്രമിക രോഗങ്ങളും പക്ഷിപ്പനികളൊക്കെ ആയിട്ട് വന്ന് തക്കാളിപ്പനി വന്ന് ഇങ്ങനെ വന്ന് 17 വന്നപ്പോൾ ഗജക്കൊടുങ്കാറ്റ് വന്നു. 18 പ്രളയം, 19 കോവിഡ് 2 പ്രാവശ്യം. അപ്പം ഇങ്ങനെ ജീവിതകാലം മുഴുവൻ അമ്മ പറഞ്ഞതിന് ശേഷം 2004 ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഇന്ന് വരെ ദുരന്തങ്ങളാണ്. പക്ഷെ ഇതല്ല യഥാർത്ഥ ദുരന്തം. യഥാർത്ഥ ദുരന്തം അമ്മ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ആഴ്ചയിലാണ് എനിക്കതിൻ്റെ ഒരു ഉൾക്കാഴ്ച അമ്മ തന്നത്. ഈ പറഞ്ഞ പ്രപഞ്ചത്തിൻ്റെ ദുരന്തമല്ല. ഈ 2004 മുതൽ ഈ കാലം വരെയുള്ള ചരിത്രം നോക്കിയാൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്ന കുടുംബത്തിലാണ്. ഈ 2004 ആലപ്പുഴ രൂപതയിലൊക്കെ ഡൈവേഴ്സിന് വേണ്ടി പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത് ആൾക്കാരില്ല. 2010 മുതൽ ഇങ്ങോട്ട് വന്നപ്പോൾ 125 ഒരു വർഷം. അപ്പോൾ ദുരന്തം എവിടെ ഉണ്ടായിരിക്കണേ? അമ്മ പ്രത്യക്ഷപ്പെട്ട കാലത്ത് ഡൈവേഴ്സ് രൂപതകളിൽ ഡൈവേഴ്സിൻ്റെ പെറ്റീഷൻസ് ഇല്ല.
ഇപ്പോഴ് 2010-ന് ശേഷം, 2007-ന് ശേഷം അത് 10ആയി ഒരു വർഷം, 15ആയി, ഇപ്പം 185 വരെയായി ഒരു വർഷം. അപ്പോൾ ഓരോ രൂപതകളിലുള്ള കണക്ക് നോക്കിയെടുത്ത് നോക്കി. അപ്പോൾ ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദുരന്തങ്ങളിൽ വന്നിരുന്നാൽ ഇപ്പം ഞാനിവിടെ ജനങ്ങളുടെ കൂടെ ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാകും, ദുരന്തങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതിലെ കുടുംബ ദുരന്തങ്ങളും ഡൈവേഴ്സും കേസും ഉണ്ടാക്കിയിരിക്കുന്നതിൽ എല്ലാം പങ്കാളിത്തം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 80% സ്ത്രീകളുടേതാണ്. കാര്യം ജോസഫിന് അതറിയാം. കാര്യം ഞാനിതിൻ്റെ ജനത്തിൻ്റെ കൂടെയാണല്ലോ. ഈ ദുരന്തങ്ങൾ ഡൈവേഴ്സ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഒന്നെങ്കിൽ പെണ്ണിൻ്റെ അമ്മ, അല്ലെ പെണ്ണ്, ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കണത്. എന്നുവെച്ചാൽ ഇതിന് 80% പുരുഷന്മാരുടെ. നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പുരുഷന്മാരുടെ 20% വരത്തുള്ളൂ. കാര്യം എനിക്ക് ഇതാണല്ലോ ജോലി. ഞാൻ 2004-ലല്ല ആൾക്കാരെ കാണാൻ, 87-ൽ തുടങ്ങിയാണ് എൻ്റെ ജോലി. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഡൈവേഴ്സ് കേസ് എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും പെണ്ണിൻ്റെ അമ്മയാണ് ഇതിൻ്റെ അകത്ത് 50% ഉത്തരവാദി. പക്ഷെ അവരാണ് വലിയ പ്രാർത്ഥനാ പരവേശങ്ങൾ കാണിക്കണതും ദൈവത്തിൻ്റെ സ്വന്തം ആളാണെന്ന് പറയുന്നത്. പക്ഷേ അവർക്കൊക്കെ എല്ലാം പണി കിട്ടും അവസാനം. എന്താ കാര്യം വെച്ചാൽ അവരാണ് ഈ പെണ്ണിനെ പിടിച്ച് വീട്ടിൽ നിർത്തിയിരിക്കണതും അവരുടെ ശമ്പളം കൊണ്ട് ജീവിക്കണതും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അവളെ കെട്ടിയ പുരുഷനെ അവളിൽ നിന്ന് അകറ്റിക്കളഞ്ഞിരിക്കുന്നതിന് പിന്നിലെല്ലാം അമ്മയുടെ റോൾ 50%. എല്ലാ അമ്മമാരെക്കുറിച്ച് പറയണതല്ല, ഞാനിത് കാണുന്നതല്ലേ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അത് ആൾക്കാരെ കൗൺസിൽ ചെയ്തിരിക്കുന്നത് ഞാനാണെന്നാണ് തോന്നുന്നത്. ഞാൻ അഹങ്കാരമായിട്ട് പറയുകയല്ല, ദൈവം അങ്ങനെ ഞാൻ അച്ഛനായപ്പോൾ തന്നെ തുടങ്ങിയ ജോലിയാണല്ലോ ഇത്. അപ്പം അതൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പം അമ്മമാർ ശ്രദ്ധിക്കണം. അപ്പം പ്രാർത്ഥനയും അതേസമയം തന്നെ നമ്മുടെ ജീവിതവും തമ്മിൽ ടാലിയായിട്ട് പോണില്ല. പക്ഷേ അതേസമയം തന്നെ പുരുഷന്മാരുടെ കയ്യിലും നല്ല ഗുരുതരമായ മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏകപക്ഷീയമായിട്ട് പറയാൻ പറ്റത്തില്ല. അതേസമയം തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ല സുന്ദരമായ രീതിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും നല്ല ആരോഗ്യമാണെങ്കിലുണ്ട്, അവർക്ക് മക്കളുണ്ട്, അവർക്ക് ജോലിയുണ്ട്, എങ്കിലും അവർ ദൈവത്തെ ഓർത്ത് തന്നെ, നിത്യത ഓർത്ത് തന്നെ പ്രയാസങ്ങൾ അതിജീവിച്ച് ജീവിക്കുന്ന ഒത്തിരിയേറെ ചെറുപ്പക്കാരുടെ കുടുംബങ്ങളുണ്ട്. ആ കൃപാസനം നിൽക്കുമ്പോൾ അതെല്ലാം മനസ്സിലാകും നമുക്ക്. അത് സ്ത്രീകൾ തന്നെയാണ് കുടുംബത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതും, പുരുഷന്മാരല്ല, സ്ത്രീകളാണ്. കുടുംബത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും വിശുദ്ധി നിലനിർത്തുന്നതും സ്ത്രീകൾ തന്നെയാണ്. കുടുംബത്തെ നശിപ്പിച്ചിരിക്കുന്നതും മുൻതൂക്കം സ്ത്രീകൾക്കാണ്. അപ്പം ഇതൊക്കെ ഈ ഒരു കാലത്ത് നമ്മളുടെ ജീവിതമായിട്ട് ദൈവം ഇതിനെ ദുരന്തമെന്നാണ് വിളിക്കണത്.
കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ പറഞ്ഞത് എന്താണ്? ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്നാണ്. എവിടെയാണ്? പ്രകൃതി മാത്രമല്ല, കുടുംബത്തിൽ ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദുരന്തം ഉണ്ടാക്കിയിരിക്കണത് പെണ്ണിൻ്റെ അമ്മയാണെങ്കിൽ അവരാണ് ദുരന്തം. അതാണ് ചർച്ച. പെണ്ണിൻ്റെ അമ്മയാണ് ഒരു കുടുംബത്തിനെ കുടുംബ തകർച്ചയ്ക്ക് കാരണമാക്കി മകളെ പിടിച്ചു വെച്ചിരിക്കുകയും മകൾക്ക് തെറ്റായ ഉപദേശം കൊടുക്കുകയും അകം താമസിക്കാൻ വേണ്ടി പറയണമെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ അവരാണ് ദുരന്തം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പറയണത്. അപ്പം കൃപാസന പ്രത്യക്ഷീകരണങ്ങൾ ആഴമായ രീതിയിലുള്ള ദൈവ നിലപാടുകളുള്ളതാണ്. അപ്പം അതുകൊണ്ട് ദൈവം ഫോക്കസ് ചെയ്യണത് നമ്മളുടെ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് പോകാൻ പറയുമ്പോൾ നേടിയെടുത്തതെല്ലാം കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഈ കുടുംബ പ്രാർത്ഥനയാണ് ശരിക്കും മാതാവിൻ്റെ വണക്കമാസം എന്ന് പറയണത്. മാതാവിൻ്റെ വണക്കമാസം എന്ന് പറയണത് കുടുംബ പ്രാർത്ഥനയാണ്. ആ കുടുംബ പ്രാർത്ഥന തന്നെ വിപുലമായ രീതിയാണ്. ഒരു മുക്കാൽ മണിക്കൂർ ജപമാല ഉണ്ടെങ്കിൽ കുടുംബ പ്രാർത്ഥനയിൽ ആ വണക്കത്തിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും വന്നിരിക്കും, എല്ലാവരും പാട്ട് പാടും, മാതാവിൻ്റെ രൂപം എല്ലാവരും അലങ്കരിക്കും, പൂക്കൾ കൊണ്ടുവരും. അതൊരു വലിയ പ്രൈവറ്റ് പേഴ്സണൽ റിലേഷൻസ് ആൻഡ് ഡിവോഷൻസാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ ഇതെല്ലാം ഒരു പൂ വെക്കണത് വരെ, പീഠം അലങ്കരിക്കണ വരെ നമുക്ക് ദൈവത്തോടുള്ള സ്നേഹമാണ്. ഒരു സുഹൃത ജപം ചൊല്ലിക്കൊണ്ട് നടക്കും, അതെല്ലാം വണക്കമാസത്തിൻ്റെ പൈതൃകമാണ്. സൽക്രിയ ഓരോ ദിവസവും നമുക്ക് സൽക്രിയ ചെയ്യേണ്ടി വരും, അത് വണക്കമാസത്തിൻ്റെ പൈതൃകമാണ്. ഇതാണ് സഭയിൽ നേടിയെടുത്തതെന്ന് പറയണത്. സുവിശേഷം ജീവിക്കുന്ന ആ തലമുറ, സുവിശേഷം ജീവിച്ച അനുഗ്രഹം നേടിയ ഒരു സമൂഹം, അവർ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള ഭക്തകൃത്യങ്ങൾ അത് ഈ മാസം വീണ്ടും ഒരു അഡീഷണൽ ഗ്രേസാണ് ഇതിലൂടെ ലഭിക്കണത്. ഒരു ഉപരികൃപ. ദൈവം എപ്പോഴും പറയണത് ഒരു അഡീഷണൽ ഗ്രേസിനെ കുറിച്ചാണ് എപ്പോഴും ദൈവം വിഭാവന ചെയ്യണത്. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽകൃപ എന്ന് പറയുമ്പോൾ ഗ്രേസ് അപ്പോൺ ഗ്രേസ് എന്ന് പറയുന്നത് അഡീഷണലാണ്. അപ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾക്ക് അഡീഷണൽ ബ്ലെസ്സിങ്സ് വേണമെന്നാണ്. ആ അഡീഷണൽ ബ്ലെസ്സിങ്സ് നമുക്ക് തരണത് അത് സുവിശേഷ വിഹിതമാണെങ്കിൽ അഡീഷണൽ ബ്ലെസ്സിങ്സ് വരണത് ഇതുപോലെ അഡീഷണൽ ആയിട്ടുള്ള പയറ്റി ഫോംസിൽ നിന്നാണ്. അതിലൊന്നാണ് വണക്കമാസം എന്ന് പറയണത്. മാതാവിൻ്റെ വണക്കത്തിൽ ഒത്തിരി ഘടകങ്ങളുണ്ട്. ആദ്യം ജപമാല, പിന്നെ മാതാവിൻ്റെ കുറിച്ചുള്ള 3 പോയിന്റുകൾ നമ്മൾ ധ്യാനിക്കും. ആ 3 പോയിന്റുകൾ അവിടെ പറയും, അത് 3 ധ്യാനിക്കും. അതിനുശേഷം മുട്ടേന്ന് ജപം ചെല്ലും. അതിനുശേഷം സുഹൃത ജപം നമ്മൾ ചെല്ലും, അതെല്ലാം പ്രാർത്ഥനയാണ്. അതിനുശേഷം നമുക്ക് സൽക്രിയ പറയും, അത് നമ്മൾ അനുവർത്തിക്കും. അങ്ങനെ വിശുദ്ധിയിൽ വളരുന്ന കൃപയിൽ വളർത്തുന്ന, വ്യക്തിപരവും കുടുംബപരവുമായിട്ട് നമ്മളെ ഉയർത്തുന്ന ഒരു മരിയൻ നടപടിക്രമമാണ് മരിയ വണക്കമാസം. അത് നമ്മളെ ഭക്തിയോടെ ഈ ദിവസങ്ങൾ ആരംഭിക്കുകയാണ്. മെയ് 31-നാണ് കടച്ചി. ഈ ദിവസം ഒത്തിരി പേര് വണക്കമാസം നേർച്ചയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയും നേർച്ചയായിട്ട് വണക്കം നടത്താൻ ഉദ്ദേശിക്കുന്നവരെ കൃപാസന ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേസമയം തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വളർച്ച ഇത് എല്ലാ ദിവസവും തന്നെ നിങ്ങൾ മുടങ്ങാതെ ഈ സമയമാകുമ്പോൾ 5:30 മണിക്കാണ് ഇത് ആരംഭിക്കണത്. ഈ സമയമാകുമ്പോൾ നിങ്ങൾ ഓൺലൈനിൽ വരണം. ഇൻ കേസ് നിങ്ങൾക്ക് ഓൺലൈനിൽ വരാൻ ആ സമയത്ത് പറ്റിയില്ലെങ്കിൽ ഓഫീസിൽ നിന്നോ സ്കൂളിൽ നിന്നോ വന്നതിന് ശേഷം വൈകുന്നേരം എപ്പോഴെങ്കിലും ആ വണക്കം കേട്ട്, അതാ ദിവസങ്ങളിലുള്ള വണക്കം കേട്ട് പ്രാർത്ഥിച്ച് ഇന്നു മുതൽ മുടങ്ങാതെ മാതാവിൻ്റെ വണക്കിൽ പങ്കെടുത്ത് വളരാൻ നോക്കണം. നിങ്ങൾക്കറിയാമല്ലോ, കൃപാസന അമ്മയുടെ സ്വന്തം വീടാണ്. ഈ സ്വന്തം വീട്ടിൽ വരുന്നവരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശുശ്രൂഷ നടത്തുന്നവരെയും ദൈവം എല്ലാ മെയ് മാസത്തിലും ഒക്ടോബർ മാസത്തിലുമാണ് അനുഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് ചരിത്രം സാക്ഷ്യം കേട്ടാൽ മനസ്സിലാകും. അതുകൊണ്ട് ഈ അനുഗ്രഹത്തിൻ്റെ ഒരു മെയ് മാസം 1-ാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. ഈ അനുഗ്രഹം നിങ്ങളിലേക്ക് അവകാശമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വണക്കത്തിലേക്ക് പ്രവേശിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഈ മാസം മുഴുവനും. Thank you.